മൂത്രത്തിൽ കല്ല് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന കിഡ്നിക്കകത്തോ മൂത്രസഞ്ചിയിലോ ആണ്. ഈ കിഡ്നിക്കകത്ത് ഉണ്ടാകുന്ന കല്ലുകൾ ഇതിന്റെ കിഡ്നിയുടെ മുകൾ ഭാഗത്തോ നടുക്കോ ആണെങ്കിൽ അത് താഴേക്ക് പോരും. താഴെയുള്ള കല്ലുകൾ പോരില്ല, അവിടെ തന്നെ ഇരുന്ന് വളരാനാണ് സാധ്യത. ഒരു ആറ് മില്ലിമീറ്റർ വരെയുള്ള കല്ലുകളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി മൂത്രവാഹിനിക്കുള്ളിലൂടെ മൂത്രസഞ്ചിയിലേക്ക് എത്തും. പക്ഷേ വലിപ്പം കൂടിയ കല്ലുകൾ പരമാവധി ഒരു ഒൻപത് മില്ലിമീറ്റർ വരെയുള്ള കല്ലുകൾക്ക് ഇതിനകത്തൂടെ താഴേക്ക് വരാൻ പറ്റും. മൂത്രവാഹിനിക്കുള്ളിലോട്ട് താഴേക്ക് വന്ന് ഈ മൂത്രസഞ്ചിയോട് ചേരുന്ന ഭാഗത്ത് ദ്വാരം വളരെ കുറവായതുകൊണ്ട് അവിടെ സ്റ്റക്കായിരിക്കാനാണ് സാധ്യത. ഇവർ നമ്മൾ V U J stone എന്നാണ് പറയുന്നത്, വെസൈക്കോ യൂറിട്രിക് ജംഗ്ഷൻ സ്റ്റോൺ എന്നാണ് പറയുന്നത്. ഈ കല്ലിവിടെ വന്നു കഴിഞ്ഞാൽ ആളിന് മാരകമായ വേദന ഉണ്ടാകും. ഈ ഭാഗത്തുള്ള മൂത്രവാഹിനിക്കുള്ളിലുള്ള കല്ലിന്റെ ലക്ഷണം നടുവിന് വേദന വന്ന് അരക്കെട്ടിലേക്ക് വരികയാണ്. ഈ കല്ല് താഴോട്ട് ഇറങ്ങുന്ന അനുസരിച്ചിട്ട് ഈ വേദനയുടെ ലെവല് താഴുന്നത് രോഗിക്ക് തന്നെ മനസ്സിലാവും. പക്ഷേ ഈ വി യു ജെ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ മാരകമായ വേദനയുണ്ടാകും. കല്ല് താഴേക്ക് പോകാൻ വളരെ പ്രയാസം ഉണ്ടാകും. ഈ കല്ല് അവിടെ സ്റ്റക്കായിരിക്കുമ്പോൾ ഇതിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി മൂത്രവാഹിനിക്കുഴലിൽ ഞെക്കുന്നതുകൊണ്ടാണ് ആ വേദന വരുന്നത്. അതുകൂടാതെ തന്നെ മൂത്രം ഇവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് പ്രഷർ കൂടുന്നതുകൊണ്ടും വേദന കൂടും. ഇത് കൂടാതെ തന്നെ ആളിന് ഛർദിലോ മൂത്രത്തിൽ ബ്ലഡ് പോവുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഈ വി യു ജെ ജംഗ്ഷനിൽ കല്ല് പ്രധാനമായിട്ടും തിരിച്ചറിയാനൊരു മാർഗ്ഗമുണ്ട്. ഇതിന് ക്ലാസിക്കലായിട്ട് രണ്ട് ലക്ഷണമുണ്ട്. ഒന്നായത് അർജൻസി എന്ന് പറയും, രണ്ടാമത് ടെനിസ്മസ് എന്ന് പറയും. അർജൻസി ഓഫ് മിക്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കണമെന്ന് തോന്നും, ഓടിച്ചെന്ന് നിന്ന് മൂത്രം പോകില്ല, അല്ലെ ഒന്നോ രണ്ടോ തുള്ളി മാത്രം പോകും. മൂത്രം എപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നും, പക്ഷെ മൂത്രം പോകില്ല. അതോടൊപ്പം തന്നെ ടെനിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലസ മലദ്വാരത്തിൽ മലം വന്നിരിക്കുന്ന പോലെ തോന്നും, പക്ഷെ കക്കൂസ് ചെയ്തിരുന്ന മലം പോകത്തില്ല. അപ്പൊ ഈ രണ്ട് ലക്ഷണം ഉണ്ടെങ്കിൽ കല്ല് താഴെ വന്നിവിടെ സ്റ്റക്കാണെന്ന് വിചാരിക്കണം. മാരകമായ വേദനയാണ്. പലപ്പോഴും ഈ ആളുകൾക്ക് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാനേ പറ്റത്തില്ല, അവിടെ തന്നെ ഇരിക്കേണ്ടി വരും. ഇവരൊക്കെ മയക്ക് ഇഞ്ചക്ഷൻ വരെ കൊടുത്താൽ ഇവരുടെ വേദന ഒന്ന് കുറച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു പഠിച്ച ഒരാൾക്ക് ഇതൊക്കെ ഒരു അറിവ് മാത്രമാണ്, പക്ഷെ അനുഭവിച്ച ഒരാൾക്ക് ഇതൊരു പാഠമാണ്, ഒരു ഫീലാണ്. ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, ഞാനൊരിക്കലും ഈ വേദന ക്ലാസിക്കലായിട്ട് ഇത് അനുഭവിച്ചാണ്. ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്. Thank.